നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Copa America യിൽ നടന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ വമ്പന്മാരായ Brazil ഇന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഉറുഗ്വേയാണ് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ Brazil ഇനെ തോൽപ്പിച്ചത്. ഇതോടുകൂടി Brazil സെമി ഫൈനൽ പോലും കാണാതെ Copa America യിൽ നിന്നും ഇപ്പോൾ പുറത്തായിട്ടുണ്ട്. അവസാനമായി പങ്കെടുത്ത മൂന്ന് ടൂർണമെന്റുകളിലും Brazil കിരീടം നേടാനാവാതെ മടങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഘട്ടത്തിൽ ഉറുഗ്വ പത്ത് പേരായി ചുരുങ്ങിയിട്ട് പോലും അത് മുതലെടുക്കാൻ Brazil ഇന് സാധിക്കാതെ പോവുകയായിരുന്നു. ഗോളടിക്കാൻ ആളില്ല എന്നുള്ളതാണ് Brazil ഇപ്പോൾ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇക്കാര്യത്തെക്കുറിച്ച് Brazil ഇന്റെ പരിശീലകനായ Dorival Junior ഓട് തന്നെ മത്സരശേഷം ചോദിക്കപ്പെട്ടിരുന്നു. ഇതിനുള്ള മറുപടി അദ്ദേഹം നൽകിയിട്ടുണ്ട്. എൻട്രിക്കിനെ കുറിച്ചും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ക്ലബ്ബുകളിൽ മികച്ച പ്രകടനം നടത്തിയ താരങ്ങളെ ഉപയോഗപ്പെടുത്താനാണ് ഞങ്ങൾ ശ്രമിച്ചത്. കഴിഞ്ഞ എട്ട് മത്സരങ്ങളിലും ഞങ്ങൾ ഒരു പെനാൽറ്റി ഏരിയ പ്ലെയറെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇവാനിൽസണ് കുറച്ച് സമയം മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ആദ്യ മത്സരത്തിൽ ഞങ്ങൾ ഒരുപാട് അവസരങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ രീതിയിൽ തന്നെ തുടർന്നത്. Endrick അദ്ദേഹത്തിന്റെ പൊസിഷൻ അത് സ്വാഭാവികമായും നേടിയെടുത്ത ഒന്നാണ്. മികച്ച ഒരു മത്സരം തന്നെയാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. വേണ്ടത്ര അവസരങ്ങൾ ഫിനിഷ് ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന് ലഭിച്ചില്ല. എന്നിരുന്നാലും അദ്ദേഹം അവസാനം വരെ പോരാടി. ഇതാണ് Brazil ഇന്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Brazil ഇന്റെ മധ്യനിര താരങ്ങളും മുന്നേറ്റ നിര താരങ്ങളും ഇപ്പോൾ വളരെ മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. Neymar Jr ഉടെ റോളിൽ അഥവാ Brazil ഇന്റെ പത്താം നമ്പർ റോളിൽ കളിച്ച റോഡ്രിഗോക്ക് ഈ Copa America യിൽ ഒരു ഗോളോ അസിസ്റ്റോ നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നത്തെ മത്സരത്തിൽ Vinicius ഇല്ലായിരുന്നു എന്നുള്ളതും Brazil ഇനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിച്ച കാര്യമാണ്. മധ്യനിര താരങ്ങൾ ക്രിയേറ്റീവായി ഒന്നും തന്നെ ചെയ്യാത്തതും Brazil ഇന്റെ ഈ ഒരു പതനത്തിന് കാരണമാകുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.